ഇച്ചിരി സമയം ഒന്ന് ചമ്മനപ്പൂട്ടിട്ട് ഇങ്ങനെ ഇരുത്തിയേക്കുവാണ്. പാത്തു ഇന്ന് എന്തുവാ പാത്തു ഉണ്ടാക്കിയേ? എന്തുവാ? ആലോചിക്കട്ടെ എന്തുവാ ഉണ്ടാക്കിയെന്ന് പാത്തു. പാത്തുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാത്രമാണ് ഈ കാണുന്ന തട്ടുപാത്രം. അതെല്ലാ ദിവസവും അതെടുത്ത് വെച്ച് പാത്തു കളിക്കുന്നത്. അതൊന്ന് കാണാതെ പോയാൽ അത് ചോദിച്ചിരിക്കും, എന്റെ തട്ടുപാത്രം എന്തേ, തട്ടുപാത്രം എന്തേന്ന്. ഇന്നെന്തുവാ പാത്തു ഉണ്ടാക്കിയേ? ഇടിയപ്പം. വായിന്ന് കൈയെടുത്തിട്ട് പറ. ഇടിയപ്പമാ ഇന്ന് കുഞ്ഞുണ്ടാക്കിയത്. പാത്തു കുറച്ച് നാളായതേ ഉള്ളൂ ഇത്രയും വ്യക്തമായിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. പാത്തു കുറച്ച് കാലിന്റെ സർജറി കഴിഞ്ഞതിന് ശേഷം പാത്തു ഇങ്ങനെ മുട്ട് ഇങ്ങനെ ചമ്മനപ്പൂട്ടൊക്കെ ഇട്ടിരിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് വരെയും ഡബ്ല്യു പോലെ ഡബ്ല്യു സീറ്റിങ്ങിലാണ് കുഞ്ഞിരുന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പുഷ്പഗിരിയിലാണ് നമ്മൾ ഫിക്സ് വന്ന സമയത്ത് കാണിച്ചുകൊണ്ടിരുന്നതെന്ന്. അത് നമുക്ക് ആദ്യമായിട്ട് കുഞ്ഞിന് ഫിക്സ് വന്ന സമയത്ത് നമുക്ക് ഫിക്സ് വന്നതാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു, ഓർമ്മയില്ലാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ലൈഫ് ലൈനിൽ കൊണ്ടുപോയി അവിടുന്ന് റെഫർ ചെയ്തതാണ് നമ്മളെ പുഷ്പഗിരിയിലേക്ക്. അങ്ങനെ അവിടെ പോവും, ഇങ്ങനെ ഇടയ്ക്ക് ഫിക്സ് വരും, അങ്ങനെ അവിടെ പോയി അഡ്മിറ്റ് ആകും. ICUയിലായിരിക്കും അഡ്മിറ്റ് ആക്കുന്നത്, ICUയിലോട്ടായിരിക്കും അഡ്മിറ്റ് ആക്കുന്നത്. അങ്ങനെ അവിടെ കിടക്കും. പിന്നെ 4-5 ദിവസം നമ്മൾ ഹോസ്പിറ്റലിലുണ്ടാവും. പിന്നെ ഡിസ്ചാർജ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെ ഹോസ്പിറ്റൽ പുഷ്പഗിരിയിൽ തന്നെയായിരുന്നു കുറേ നാൾ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 2 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ടാന്ന് തോന്നുന്നു പാത്തു നെഞ്ചുകൊണ്ട് വലിയാൻ തുടങ്ങിയതും മുട്ടയിലിഴയാനൊക്കെ തുടങ്ങിയത്. ഒരു 2 വയസ്സ്, ഒരു 2-3 വയസ്സ് വരെ നെഞ്ചുകൊണ്ട് വലിയുമായിരുന്നു. അത് കഴിഞ്ഞാണ് മുട്ടയിലഴയാൻ തുടങ്ങിയത്. മുട്ടയിലഴയാൻ തുടങ്ങിയതിന് ശേഷം കുഞ്ഞ് പതുക്കെ പിടിച്ച് മേശയിലുമൊക്കെ മേശയൊക്കെ കിടക്കുകയാണെങ്കിൽ അവിടെ പിടിച്ചെണീറ്റ് നിൽക്കാൻ തുടങ്ങി. എന്നാലും കുഞ്ഞ് ആ സമയത്ത് കാല് താഴെ കുത്തത്തില്ലായിരുന്നു. കാല് താഴെ ഒരു കാല് താഴെ കുത്തത്തില്ലായിരുന്നു. അതിപ്പം കഴിഞ്ഞ 2024 ഫെബ്രുവരിയിലായിരുന്നു കുഞ്ഞിന്റെ സർജറി, കാലിന്റെ. ആ സർജറി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ കാല് നീട്ടി വെക്കാൻ തുടങ്ങിയതും കാല് താഴെ കുത്താനൊക്കെ തുടങ്ങിയത്. ഫിസിയോതെറാപ്പി മുടക്കരുതെന്നാണ് അന്ന് ആ 6 MRI എടുത്ത് കഴിഞ്ഞത്, ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത് തൊട്ട് നമ്മളോട് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് ഫിസിയോതെറാപ്പി മുടക്കരുതെന്നാണ്. ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ തെറാപ്പിയൊക്കെ മുടങ്ങിപ്പോകുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൂടെ ഞാൻ BRCയിലാണ് തെറാപ്പിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കുഞ്ഞിനെയും കൊണ്ട്. പാത്തുവിന്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ പറയാം.